Hello dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ കുറച്ച് നെല്ലിക്ക ഞാൻ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ശേഷം ഒരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഞാൻ ഇതിലേക്ക് നല്ലെണ്ണയാണ് ചേർക്കുന്നത്. കാരണം അച്ചാറിന് ഏറ്റവും ബെസ്റ്റ് നല്ലെണ്ണ തന്നെയാണ്. കാരണം അതൊഴിക്കുമ്പോഴത്തേനും അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ കളർ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നതും വരെ നമുക്ക് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇത് ഫ്ലെയിം അധികം കൂടിപ്പോയാൽ കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഉലുവാപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പൊടിക്കാത്ത ഉലുവ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നീട് ചേർക്കേണ്ടത് കായമാണ്. കായം കുറച്ച് ചേർത്താൽ മതി. കൂടിപ്പോയാൽ അത് ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇടാൻ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കേണ്ടതും പിന്നീട് എടുത്ത് വെച്ചേക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. ഞാൻ അധികം ഗ്രേവി ചേർത്തിട്ടില്ല. ഗ്രേവി വേണമെന്നവർ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ഇത് വളരെ സിമ്പിളായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ലാസ്റ്റ് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാതെ തണുത്തതിന് ശേഷം വേറെ ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കണം. അത് പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുക. ചോറിൻ്റെ ഒക്കെ കൂടെ വളരെയധികം അടിപൊളിയാണ്. ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.